നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു ഉള്ളവർക്ക് ഇപ്പോൾ നിരവധി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അതും റെയിൽവേയിലും പോലീസിലുമാണ് ഇപ്പോൾ നിരവധി ഒഴിവുകൾ വന്നിട്ടുള്ളത്. കോൺസ്റ്റബിൾ പോസ്റ്റുകളിലേക്ക് മൊത്തം മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് ഒഴിവുകളുള്ളപ്പോൾ റെയിൽവേയിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി എട്ട് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. S S C G D constable പോസ്റ്റുകളിലേക്ക് October പതിനാല് വരെയും railway ticket clerk, station master, accountant, clerk, supervisor തുടങ്ങിയ തസ്തികകളിലേക്ക് ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെയും നിങ്ങൾക്ക് അപേക്ഷിക്കാം. കൂടുതൽ വിശദവിവരങ്ങൾ ഇങ്ങനെ. Staff Selection Commission G D constable തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായി മിനിമം പത്താം ക്ലാസ് യോഗ്യതയുള്ളവരെ ക്ഷണിക്കുന്നു. വിവിധ സേനകളിൽ കോൺസ്റ്റബിൾ പോസ്റ്റുകളിലേക്ക് മൊത്തം മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാവുന്നത്. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അഞ്ച് മുതലാണ് അപേക്ഷിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാല് വരെയാണ് അപേക്ഷിക്കാനുള്ള അവസാന ദിവസം. S S C G D constable recruitment വഴി ഇനി പറയുന്ന സേനകളിലേക്കാണ് നിയമനം നടക്കുന്നത്. Border Security Force B S F, Central Industrial Security Force C I S F, Central Reserve Police Force C R P F, Indo Tibetan Border Police I T B P, Sashastra Seema Bal S S B, Secretariat Security Force S S F, Assam Rifles A R, Narcotics Control Bureau N C B. ഈ തസ്തികകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുകളുള്ളത്. പതിനെട്ടിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് അഞ്ചു വയസ്സ് ഇളവുണ്ട്. ഒ ബി സി വിഭാഗക്കാർക്കും വിരമിച്ച സൈനികർക്കും ഉയർന്ന പ്രായപരിധിയിൽ നിന്ന് മൂന്ന് വയസ്സ് ഇളവുണ്ടായിരിക്കും. അപേക്ഷാ ഫീസ് നൂറ് രൂപയാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പതിനാല് വരെയാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൂടുതലായിട്ട് മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഇതല്ലാതെ അടുത്ത ഒഴിവുള്ളത് റെയിൽവേയിലാണ്. മിനിമം പ്ലസ് ടു മുതൽ യോഗ്യതയുള്ളവർക്കാണ് ഇന്ത്യൻ റെയിൽവേയിലേക്ക് അപേക്ഷിക്കാവുന്നത്. എൻ ടി പി സി പോസ്റ്റുകളിലേക്ക് മൊത്തം പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി എട്ട് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാവുന്നത്. Ticket clerk, station master, accountant, clerk, supervisor തുടങ്ങിയ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Chief Commercial Ticket Supervisor, Station Master, Goods Train Manager, Junior Accountant Assistant, Typist, Senior Clerk, Typist തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ ബിരുദമാണ് യോഗ്യത. അപേക്ഷാ fees general, E W S, O B സിക്കാർക്ക് അഞ്ഞൂറ് രൂപയും എസ് സി, എസ് ടി, സ്ത്രീകൾ എന്നിവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് കണ്ടാൽ മതി. അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.